യുവജനങ്ങൾ നല്ല പ്രബോധകരാകണമെന്ന് ആഹ്വാനം ചെയ്ത് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സംഘാടക മികവ് പ്രകടമാക്കിയ കുറവിലങ്ങാട് SMYM unit സുവർണ ജൂബിലി സമാപനാഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. SMYM unit president Sebastian Thomas അധ്യക്ഷത വഹിച്ചു.
യുവജനങ്ങൾ നല്ല പ്രബോധകരാകണമെന്നും സമുദായത്തെ സഭയിൽ നിന്ന് മാറ്റി നിർത്തരുതെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിലെ SMYM unit സുവർണ ജൂബിലി സമാപനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. യുവജനങ്ങൾ കത്തിജ്വലിക്കുന്ന വിളക്കുകളാണെന്നും സമൂഹം ഏറ്റവുമധികം ശ്രദ്ധിക്കുന്നത് യുവജനങ്ങളെയാണെന്നും പിതാവ് കൂട്ടിച്ചേർത്തു.
50 വർഷങ്ങളുടെ ചരിത്രം നമ്മൾ ഇവിടെ പറയുമ്പോൾ ഈ 50 വർഷങ്ങളിൽ ഈശോയെ നമ്മൾ എങ്ങനെ കൊടുത്തു എന്നതിലാണ് അതിൻ്റെ അകക്കാമ്പ്. ഈശോയെ കൈമാറ്റം ചെയ്യുന്നതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ടോ? അതായിരുന്നു നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം എന്ന് നമ്മൾ ഒന്നുകൂടെ ചിന്തിച്ച് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഈ സമ്മേളനം വലിയൊരു ഡോർവേ ആണ് ഭാവിയിലേക്കുള്ളത്. ഇവിടെ വലിയ തീരുമാനങ്ങൾ നിങ്ങളെടുത്തതിൻ്റെ അടയാളമാണ് ഈ ശക്തമായ കുടിവരവ്. ഈ 50 വർഷങ്ങളിൽ നിങ്ങൾ കേട്ട ദൈവസ്വരവും സ്വീകരിച്ച ദൈവവിളിയും കുടുംബ ജീവിതത്തിലേക്കും മറ്റ് ജീവിതാന്തസ്സുകളിലേക്കുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിലൂടെ കുറവിലങ്ങാട് കുടുംബങ്ങൾ ശക്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വീടുകൾ ട്രാൻസ്ഫോംഡ് ആക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സമുദായം കോൺഷ്യന്റൈസ്ഡ് ആയിട്ടുണ്ട്. നമ്മുടെ ട്രഡീഷൻ റെസുറക്റ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ മയങ്ങിക്കിടന്നിരുന്ന ഒരുപാട് കാര്യങ്ങളെ വിളിച്ച് ഉണർത്താനായിട്ട് ഇവിടുത്തെ യുവാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ സംഗമങ്ങള് യൂത്തിന്റെ നേതൃത്വത്തില് അർക്കദിയാക്കോൻ പുണ്യകബറങ്കിൽ വെച്ച് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം resurrection of the tradition of Kuravilangad ആയിരുന്നു.
SMYM unit president Sebastian Thomas ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സമുദായ ശാക്തീകരണ പദ്ധതികൾ സീനിയർ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ വിശദീകരിച്ചു. Arch priest reverend doctor Thomas Menachery, SMYM രൂപത director father Mani Kozhuppankutty, unit director father Joseph Choorakkal തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. നിരവധി യുവജനങ്ങളാണ് മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്. shekinah news, Kottayam.